നമുക്ക് കത്ത് വന്നിരിക്കുന്നത് എറണാകുളത്ത് നിന്നാണ്.
എവിടുന്ന്?
ശാലിനിയാണ് കത്ത് അയച്ചിരിക്കുന്നത്.
ഓ
പറഞ്ഞിരിക്കുന്നത് മകൾക്ക് വേണ്ടിയിട്ടാണ് കത്ത് അയക്കുന്നത്.
ആ
മകൾ കൂടെ പഠിച്ച ഒരാളുമായി ഇഷ്ടത്തിലാണ്.
ആ
ഞങ്ങൾക്ക് അംഗീകരിക്കാവുന്ന ഒരു ബന്ധമല്ല ഇത്.
ആ
മകൾ പക്ഷേ ഈ ബന്ധം ഉപേക്ഷിക്കാനും തയ്യാറാവുന്നില്ല. എന്താണ് ചെയ്യേണ്ടത്? മകളുടെ ഭാവി എന്താവുന്നാണ് ചോദിച്ചിരിക്കുന്നത്.
മകളെ ബന്ധം ഉപേക്ഷിക്കാനും തയ്യാറാവുന്നില്ല, വീട്ടുകാർക്ക് അംഗീകരിക്കാനും ബുദ്ധിമുട്ടാണ്.
വീട്ടിൽ അവർക്ക് താല്പര്യമില്ല.
അങ്ങനെ തന്നെയാണ് ഗ്രഹനിലയിലും കാണുന്നത്. എങ്ങനെ എന്ന് ചോദിച്ചാൽ, ജനിച്ച ലഗ്നത്തിൻ്റെ ഏഴാം ഭാവത്തിൽ പെൺകുട്ടികൾക്ക് വ്യാജഗ്രഹം ഏതാണ്ടൊരു 20-നും 25-നും ഇടയ്ക്കുള്ള രശ്മിബലത്തോടെ നിന്നാൽ സുന്ദരനും അരോഗദൃഢഗാത്രനും മാന്യനും തേജസ്വിയും നാട്ടുകാർക്ക് പ്രിയങ്കരനും രാജസമാനനും യോഗ്യനുമായ വിവാഹം നടക്കുമെന്നാണ് ജാതകത്തിൽ കാണുന്നത്. ആ കൂടെ ഈ പണ്ട് രാജാക്കന്മാരൊക്കെ പോകുമ്പം ഒരു കുള്ളനെ മുമ്പിൽ നിർത്തുമല്ലോ, കണ്ണ് ദോഷം അടിക്കാതിരിക്കാൻ. അല്ലെങ്കിൽ നല്ല തേജസ്സുള്ള കുഞ്ഞുങ്ങളൊക്കെ സ്കൂളിലോട്ടൊക്കെ വിടുമ്പോൾ ഇവിടെ ഒരു കറുത്ത പൊട്ട് കൊടുക്കും, കണ്ണുദോഷം അടിക്കാതിരിക്കാൻ എന്ന് പറഞ്ഞ മാതിരി ഈ വ്യാഴത്തിൻ്റെ കൂടെ ഒരു ദുർബലം എങ്കിലും ശനിഗ്രഹവും കൂടെ നിൽപ്പുണ്ട്. അതായത് വളരെ ലക്ഷ്മി ബലം കുറഞ്ഞാണ് നിൽക്കുന്നത്. ആയതിനാൽ ക്ഷണിക നേരം കൊണ്ടുള്ള ഒരു ലവ് ഉണ്ടാകാം. അതിനകത്ത് കുടുംബക്കാരെ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടെന്ന് പറയുമ്പം മതമോ ജാതിയോ വേറെയാന്നുള്ളത് നമുക്ക് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലായിരിക്കും.
അതെ,
പിന്നെ അതിപ്പം കൂടുതൽ പ്രസക്തമല്ല. ഇപ്പോഴത്തെ നാടോടി സമ്പ്രദായം അനുസരിച്ച് അതൊന്നും അത്ര വലിയ ഗൗരവമല്ലെങ്കിലും മറ്റെന്തെങ്കിലും സംസ്കാരം, വിദ്യാഭ്യാസം, ശമ്പളം, തൊഴിൽ, കുടുംബം, ഇങ്ങനെയുള്ള ഗോത്രം, ഇങ്ങനെയൊക്കെയുള്ള ചില വിഷയങ്ങൾ കൊണ്ട് വേണമെന്നുണ്ടെങ്കിൽ ജോലിയില്ലാത്ത പയ്യനോ പഠിത്തമില്ലാത്ത പയ്യനോ അല്ലെങ്കിൽ മകൾക്ക് മാച്ചിങ് അല്ലാത്തതോ, എങ്ങനെ ഇവനെ എന്ത് കണ്ടുകൊണ്ടാണ് ഇങ്ങനെ പിന്നാലെ നടക്കുന്നത്, എന്തിരിക്കുന്നു എന്നൊക്കെ അമ്മ അമ്മമ്മമാർ ചോദിക്കും. ഒന്നുമല്ലേ പഠിത്തം വേണം, അതില്ല, അല്ലേ നല്ല ജോലി വേണം, അല്ലേ പണം വേണം, അല്ലേ സുന്ദരനായിരിക്കണം, അല്ലേ അരോഗദൃഢഗാത്രനായിരിക്കണം, ഇവ ഒന്നുമില്ല, പിന്നെ എന്ത് പറ്റി? ക്ഷണനേരം കൊണ്ട് ചില ആളുകൾക്ക് ചില സംഗതികൾ ഇഷ്ടപ്പെടും. അതിനകത്ത് പരക്കെ ഒരു ജനാഭിപ്രായം വേണമെന്നൊന്നുമില്ല. ഓരോരുത്തർക്ക് ഓരോ സന്ദർഭത്തിൽ സ്ത്രീക്കായാലും പുരുഷനായാലും ചിലരെ ഇഷ്ടപ്പെടും, അതൊക്കെ നല്ലോണം അങ്ങ് ഇഷ്ടപ്പെടും ക്ഷണിക നേരം കൊണ്ട്.
കുറേയധികം ആലോചിച്ചും കാര്യങ്ങളും അതുമായി ബന്ധപ്പെട്ട് ഒരു വ്യാമോഹങ്ങളും സങ്കല്പങ്ങളും മാനത്ത് ഹെലികോപ്റ്റർ പോലെ കറങ്ങിയിരുന്നാലും ഇത് വന്ന് പതിക്കുന്നത് അല്ലെ നിൽക്കുന്നത് ലാൻഡ് ചെയ്യുന്നത് സഹാറ മരുഭൂമിയിലാണ് എന്ന് തോന്നുന്ന ഒരു പ്രായമുണ്ട്, അല്ലെ ഒരു സാഹചര്യമുണ്ട്. പരുക്കൻ യാഥാർത്ഥ്യങ്ങളുമായി ചുരുക്കത്തിൽ ഒറ്റ വാക്കിൽ ഏറ്റുമുട്ടുമ്പോൾ ഇത്തരം മോഹങ്ങൾക്ക് വലിയ ബലമില്ലാതെ വരുന്നു. കാരണം തുടർ ജീവിതത്തിന് മറ്റ് ചില ഘടകങ്ങൾ വളരെ അത്യാവശ്യമാണ്. അവിടെ മതവും ജാതിയും കുടുംബവും അതുപോലെ തന്നെ ശമ്പളവും സൗന്ദര്യവും ആരോഗ്യവും പരസ്പര അനുരാഗം ഉണ്ടാവത്തക്ക രീതിയിലുള്ള വരും നക്ഷത്രപ്പൊരുത്തവും ഒക്കെയാണ് ആ ദാമ്പത്യ ബന്ധത്തിൻ്റെ ഡ്യൂറേഷൻ വിധികൽപ്പിക്കുന്നത്. കുറേയധികം കാര്യങ്ങൾ അതിനകത്തുണ്ട്. എന്നാൽ നൈമിഷികമായി കണ്ടുമുട്ടിയ ഈ പരിചയവും കാര്യങ്ങളും അവിടെ നിന്ന് അതിനെ ഗുണദോഷിച്ച് അതിൻ്റെ ചേരുംപടി കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുകയും ആ പയ്യനെയും വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക. ഒന്നുകൊണ്ടും നിങ്ങൾ ചേർച്ചയില്ല, മുന്നീട് ഒത്തിരി ദുഃഖിക്കേണ്ടി വരും. മോക്കാണെങ്കിൽ പഠിത്തവും സൗന്ദര്യവും ശമ്പളവും നല്ല തസ്തികയിലൊക്കെ അവൾ കയറിപ്പോകും. നീ ഇതുപോലെയുള്ള പിയൂൺ പോസ്റ്റിലോ സ്കാവഞ്ചറിലോ അല്ലെങ്കിൽ ലാസ്റ്റ് ഗ്രേഡായിട്ടൊക്കെ അല്ലെങ്കിൽ നിൽക്കേണ്ടി വരും. ഇന്നലെ നാളെ പ്രശ്നങ്ങളായിട്ട് വരും. അതുകൊണ്ടൊക്കെ ഒന്ന് ആലോചിക്കുക എന്നൊക്കെ പറയുകയും ഗുണദോഷിക്കുകയും ഭയപ്പെടുത്തരുത്, അവഹേളിക്കരുത്. ഇത് രണ്ടും നമുക്ക് പറഞ്ഞിട്ടുള്ളതല്ല. അവഹേളിച്ചാൽ അവൻ നാളെ ആരാകുമെന്നൊന്നും പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ പുച്ഛിച്ചും ഉപദ്രവിച്ചും മാറ്റാവുന്നതല്ല. നല്ല ഭംഗിയുള്ള രീതിയിൽ അവതരിപ്പിച്ച് നിൽക്കുകയും അത്രയ്ക്ക് ദോഷം എന്ന് കാണുന്ന രീതിയാണെങ്കിൽ ഭിന്നഭൈരവി എന്ന കർമ്മം ചെയ്യാം. 18 21 41 90 ഡേയ്സോ ഒക്കെ ചേർത്ത് ചെയ്താൽ അതങ്ങ് മാറും. കാരണം ഇത് കൂടാതെ നല്ല ഉത്തമനായ ഒരു ഭർത്താവ് വരണമെന്ന് ജാതകത്തിലുണ്ട്. അത് വലിയ താമസമൊന്നുമില്ല. പ്രത്യേകിച്ച് ഈ കാണുന്ന ഉത്രാട നക്ഷത്രം ധനുരാശിക്കാർക്ക് ഇപ്പം ചില അബദ്ധങ്ങളും അമളികളും ചില ചേർച്ചക്കുറവുകളുള്ള ബന്ധങ്ങളും പ്രേമബന്ധങ്ങളുമൊക്കെ വന്ന് ഉദിച്ച് അസ്തമിക്കാം. പക്ഷേ 2025 മെയ് മുതൽ 26 മെയ്ക്കുള്ളിലുള്ള സപ്തമ വ്യാഴം അതൊന്നുമല്ല, അല്ലാതെയുള്ള നല്ല വിവാഹബന്ധത്തിലേക്ക് കടക്കാനുള്ള ഒരു വലിയൊരു സാധ്യതയുണ്ട്. ഇതൊരു ഭിന്ന ഭൈരവി ചെയ്തും ഒന്ന് താക്കീത് ചെയ്തും ഒക്കെ ഒന്ന് മകളെ ബോധവതിയാക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ മകൾ പറയുന്ന പോലെ ആ പയ്യനുള്ളൂ, അല്ലെങ്കിൽ സ്ത്രീകൾ പറയുന്ന പോലെയുള്ളൂ പയ്യന്മാർ.
അത് നമുക്ക് പിരിയാം, അല്ല നമ്മൾ ചേർച്ച ഉണ്ടാവില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് അതിനുള്ള അവസരങ്ങൾ മാറ്റുകയും ശാപവും പ്രാക്കവും ഒന്നും ഇല്ലാത്ത നില പിരിയുകയും ഒക്കെ ചെയ്യുക. ഭിന്നഭൈരവി എന്ന കർമ്മം ചെയ്യുക. ദോഷം നിർദോഷകരമായ ഇതാണ്. കാരണം കൂടിയ ചേർന്ന് പോയാൽ അപകടം എന്ന് കണ്ടാൽ ഈ കർമ്മം ചെയ്യുന്നതിന് തെറ്റില്ല. കാരണം ആജീവനാന്തകാലം ദുഃഖം അനുഭവിക്കുന്നതിനേക്കാൾ ഒരു 3 മാസത്തേക്കുള്ള ഒരു വിരാമ പ്രയാസമേ ഉണ്ടാവുകയുള്ളൂ. നല്ലൊരു ബന്ധം വരാനും ഉത്തമനായ ഒരു പുരുഷനെ വിവാഹം കഴിക്കുവാനും നല്ലൊരു ജീവിതം നയിക്കുവാനും ഉദ്യോഗസ്ഥനും ധർമ്മിഷ്ഠനും പ്രിയങ്കരനും യോഗ്യനുമായിട്ടുള്ള ഒരു ബന്ധങ്ങൾ വ്യാജഗ്രഹത്തെ കൊണ്ട് കണിശമായിട്ടും ജാതക നിലപ്രകാരം ചിന്തിക്കുക. ഇപ്രകാരം നല്ലൊരു വിവാഹത്തിലേക്ക് കടന്നു ഈ ബന്ധങ്ങളൊക്കെ മാറിയെന്ന് കണ്ടാൽ ദേവാമൃതത്തിലോട്ട് വീണ്ടും ഒരു കത്തെഴുതാം.